Ramapuram Nalambala തീർത്ഥാടനം ആലോചനാ യോഗം നടത്തി. Mani C Kappan M L A യോഗത്തിന് നേതൃത്വം നൽകി. പോലീസും ആരോഗ്യവകുപ്പും കെ എസ് ഇ ബിയും പ്രവർത്തനം ഊർജിതമാക്കണമെന്നും പൊതുജനങ്ങൾക്ക് ആവശ്യമായ എല്ലാം ചെയ്തു നൽകണമെന്നും യോഗം തീരുമാനിച്ചു.
ജൂലൈ പതിനാറ് മുതൽ ആരംഭിക്കുന്ന ഈ വർഷത്തെ നാലമ്പല തീർത്ഥാടനത്തിന് മുന്നോടിയായി ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് ജനപ്രതിനിധികളുടെയും വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെയും യോഗം ramapuram ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. Mani C Kappan M L എയുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്.
പതിനായിരക്കണക്കിന് ആളുകളല്ല, ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയുമില്ല. ജനുവരി പതിനാറ്, ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറാം തീയതി വരെ ഇവിടെ വന്നു ചേർന്ന രാമപുരത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലധികം ജനങ്ങൾ ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവിടെ വന്നു ചേർന്നു. ഒരു അസൗകര്യമില്ലാതെ അവർക്ക് ദർശനം നടത്തി തിരിച്ചു പോകുവാനുള്ള ഒരു സംവിധാനം ഒരുക്കുവാനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഇവിടെ ഒരു അധ്യക്ഷ പ്രസംഗം ആവശ്യം. ദർശനത്തിന് കഴിഞ്ഞ പ്രാവശ്യം എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായോ എന്ന് ആ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ പറയണം. അങ്ങനെ ഉണ്ടെങ്കിൽ.
ramapuram ഗ്രാമപഞ്ചായത്ത് president Lissamma Mathachan, Pala R D O Deepa K P, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, secretary, assistant engineer, K S E B, K S R T C, water authority, Jal Jeevan mission ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, police, excise, fire force, rescue, revenue, ആരോഗ്യവകുപ്പ്, civil service, food and safety ഉദ്യോഗസ്ഥർ, merchant association, hotel and restaurant association പ്രതിനിധികൾ, നാലമ്പല ദർശന കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്രം ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. നാലമ്പലങ്ങളിലേക്ക് പോകുന്ന റോഡുകളിലെ ഇരു സൈഡിലെ ഓടയിലുള്ള കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും റോഡ് സൈഡിലുള്ള കല്ലുകളും തടികളും നീക്കം ചെയ്യണമെന്നും ramapuram അമ്പലം ജംഗ്ഷനിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റും റോഡുകളിലെ മറ്റു വഴിവിളക്കുകളും തെളിക്കുന്നതിനും പട്ടാണി വാതിലിൽ പൊളിഞ്ഞുകിടക്കുന്ന റോഡിൽ ചരൽ നിറച്ച് കുഴിയടയ്ക്കുവാനും പോലീസും ആരോഗ്യവകുപ്പും കെ എസ് ഇ ബിയും പ്രവർത്തനം ഊർജിതമാക്കണമെന്നും പൊതുജനങ്ങൾക്ക് ആവശ്യമായ എല്ലാം ചെയ്തു നൽകണമെന്നും യോഗം തീരുമാനിച്ചു. തീർത്ഥാടന കാലമായ ഒരു മാസക്കാലം ramapuram ഗവൺമെന്റ് ആശുപത്രിയിൽ ഞായറാഴ്ച ഉൾപ്പെടെയുള്ള അവധി ദിവസങ്ങളിലും വൈകുന്നേരം വരെ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തണമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. തഹസിൽദാർ രഞ്ജിത്ത് ജോർജ്, മെമ്പർമാരായ ആൽബിൻ അലക്സ്, ആന്റണി മാത്യു, വില്ലേജ് ഓഫീസർമാർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ramapuram യൂണിറ്റ് അംഗങ്ങൾ, എം പി കൃഷ്ണൻ നായർ, നാലമ്പല കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.